ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച MBBS വിദ്യാർത്ഥി മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിന്റെ മൃതദേഹം മാട്ടൂലിലെ വീട്ടിലെത്തിച്ചു. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാരം മാട്ടൂൽ നോർത്ത് വേദാമ്പ്രം പള്ളി ഖബർസ്ഥാനിൽ നടന്നു.
മാട്ടൂൽ നോർത്ത് ഓയിൽ മില്ലിന് സമീപത്തെ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ തിങ്കളാഴ്ച രാത്രി ആലപ്പുഴ കളർകോടുണ്ടായ അപകടത്തിലാണ് മരിച്ചത്. മെഡിക്കൽ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഉൾപ്പെടെ അഞ്ച് വിദ്യാർത്ഥികൾ അപകടത്തിൽ മരിച്ചു. ഡോക്ടറാവുകയെന്ന ആഗ്രഹം കുഞ്ഞുനാളിലെ മനസ്സിൽ സൂക്ഷിച്ച മുഹമ്മദിന്റെ ചേതനയറ്റ ശരീരം തൂവെള്ള പുതപ്പിച്ച് വീട്ടിലെത്തിച്ചപ്പോൾ കാത്തിരുന്നവർ തേങ്ങലടക്കാനാകാതെ വിങ്ങിപ്പൊട്ടി. ആയിരങ്ങളാണ് രാത്രി 9:30-ഓടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചത്. 2.5 മാസം മുൻപാണ് നാട്ടിൽ നിന്നും കോളേജിലേക്ക് മുഹമ്മദ് പോയത്. 2 ദിവസം മുൻപ് വരെ മുഹമ്മദ് നാട്ടിലുണ്ടായിരുന്നുവെന്ന് വിതുമ്പലോടെ നാട്ടിലെ സുഹൃത്തുക്കളും ഓർക്കുന്നു. മാട്ടൂൽ നോർത്ത് വേദാമ്പ്രം പള്ളി ഖബർസ്ഥാനിൽ മൃതദേഹം ഖബറടക്കി. News bureau, Pazhayangadi.